ഇന്ന് ഞാൻ നോക്കിയപ്പോഴേ ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് നമ്മൾ മാറിയിടില്ലേ ജിസേൽ ഇട്ടോണ്ട് നടക്കുന്നത്.
ഉം.
എന്ത് കുന്തുവാ.
ജിസേൽ ഇട്ടോണ്ട് ചങ്ങന്ന് പെടഞ്ഞു. അയ്യോ, എന്റെ വൈഫിന് ഞാൻ മേടിച്ചത് ഡ്രസ്സ് ജിസേൽ ഇട്ടോണ്ട് നടക്കുന്നു.
ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിൽ ആ പെങ്കൊച്ചിട്ടേക്കണ ഞാൻ ബിന്നിക്ക് മേടിച്ചു കൊടുത്ത ഡ്രസ്സാ.
ആ ചന്ദനമല്ല അമൃതയ്ക്ക് അപ്പൊ എന്തോ എനിക്ക് വയ്യേ, പുള്ളിക്കാരിക്കപ്പൊ എന്നും തലവേദനയായിരിക്കും.
ഒന്നുമില്ല,
അമൃത എന്റെ ഹാർഡ് ഡിസ്ക് എന്തി? അർജുൻ ചേട്ടൻ ഞാൻ എടുത്ത് കഴുകി.
അതുള്ളതാണത്.
ഇപ്പോ ബിഗ് ബോസില് ഇനി കുറച്ച് ആൾക്കാരൂടെ വരാനുണ്ട്.
ഒരു ദിവസം ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതേ നാളെ 100 ദിവസത്തേക്കുള്ള മൊത്തം വേണമെന്ന് പറഞ്ഞു.
ഉം.
ഇന്ന് വിളിച്ചിട്ട് പറയാ ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി അവളുടെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
തോന്നിയിട്ടുണ്ടോ? ഉം. ഉണ്ടായിരുന്നു. പക്ഷെ അത് ബിഗ് ബോസ് കാണിച്ചായിരുന്നോ?
എന്റെ ബാഗ് കൊടുത്തില്ല ബിഗ് ബോസ്.
അയ്യോ,
എന്റെ വൈഫ് അവിടെ പോയ ഒരാളല്ലേ ഉള്ളൂ.
ഉം. പക്ഷെ വൈഫിന്റെ അഭിനയമാണെന്നൊന്നും തോന്നിയിട്ടില്ലല്ലോ അത്.
ഞാൻ
ഇല്ല, അപ്പൊ സ്ക്രിപ്റ്റഡ് ആയിരിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇങ്ങനെ.
ഒരിക്കലും അഭിനയമൊന്നും അല്ലല്ലോ ഇത്.
ഉം.
ഞാൻ പറയട്ടെ, നമ്മളെ കുറേ ദിവസം ഒരു റൂമിൽ കൊണ്ടുപോയി കുറച്ച് ആൾക്കാരോട് ഇട്ട് മൊബൈലും ഇല്ല, ഒരു ഒന്നുമില്ല, ആ ഫുഡ് ആ അതല്ല.
അയ്യോ, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. പുള്ളി ഒരു ഫോൺ അടിച്ചാണോ? എങ്ങനെ മൊബൈലൊന്നും ഇല്ലാതിരിക്കുന്നേ?
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് ക്യാമറ സ്പേസും വേണം, ഇത് ആൾക്കാരുടെ മുമ്പിൽ ഒത്തിരി നെഗറ്റീവ് ആവാനും പാടില്ല, എല്ലാം വേണം.
ഉം.
അപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് പോവില്ലേ, എന്താണേലും നമുക്ക് ഇതാവും.
ഉം. ഉം.
അപ്പം ഇത് സ്ക്രിപ്റ്റ് ഒന്നുമല്ല.
സ്ക്രിപ്റ്റ് ഒന്നുമല്ല. ഇപ്പൊ അതില് ജിസേൽ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുണ്ട്. പുള്ളിക്കാരി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അവിടെ കാര്യം ലിപ്സ്റ്റിക്ക്, മേക്കപ്പ്, പലരും മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒന്നും ഇടാതെ, കാരണം ആ ഒരു നിയമം. പക്ഷെ അതെനിക്കത് ഇഷ്ടമല്ല ആ നിയമം. കാരണം എനിക്ക് ലിപ്സ്റ്റിക് ഇടാതെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ആ
അതൊക്കെ ബേസിക് നീഡ്സ് ആണ് ഒരാളുടെ. പക്ഷെ അത് ജിസേൽ മാത്രം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ബിഗ് ബോസ് അത് വലിയ ഇതായിട്ട് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് വലുതായിട്ട് കൊടുത്തിട്ടില്ല? എപ്പോഴും അനുമോളാണ് അത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതെന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അത് ആ പെണ്ണിന്റെ കഴിവല്ലേ. ആ ബിഗ് ബോസ് പറഞ്ഞിട്ടും കേൾക്കാതെ ബിഗ് ബോസ് അവരോട് അല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടണല്ലോ, അവർ വിട്ടില്ല.
ഉം.
അപ്പൊ അവൾക്കറിയാം അത് കുഴപ്പമില്ലെന്ന്.
ഉം.
ഓൾറെഡി ആള് ബിഗ് ബോസിന് എന്തോ നേരത്തെ പോയിട്ടുള്ളതല്ലേ.
അത് അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ. പുള്ളിക്കാരി ഓൾറെഡി ഹിന്ദി ബിഗ് ബോസ് നിന്ന്, അപ്പൊ അങ്ങനത്തെ കണ്ടസ്റ്റന്റിനെ എടുക്കണമായിരുന്നു ഇവിടെ.
എടുക്കണമായിരുന്നു എന്ന് വെച്ചാൽ ചിലപ്പം ഇനിയിപ്പം കുറച്ച് കുറച്ച് മലയാളമൊക്കെ അറിയാലോ. പക്ഷെ എന്താന്ന് വെച്ചാൽ അവർക്ക് ബിഗ് ബോസ് എന്താന്ന് ഇവരെക്കാളും കൂടുതൽ അറിയാം.
ഉം. അറിയാം. അപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് എങ്ങനെ ഗെയിം പ്ലേ ചെയ്യണം. ഇപ്പൊ എത്രയോ അവസരങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അതായത് ഇപ്പം ചിലർ ഫെയിമിനായിരിക്കും, ചിലർ ഫിനാൻഷ്യലിയുടെ കാര്യത്തിനായിരിക്കും. ഒത്തിരി സാധാരണക്കാർ ഇപ്പം ആൾക്കാരെന്ന് വെച്ചാൽ ഈ സാധാരണ TV കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും ബിഗ് ബോസിൽ ഒന്ന് കയറണം. എന്തിനാണ് ഒരു സെലിബ്രിറ്റീസിനെ എടുത്തോട്ടെ, ഒരു 5-6 പേര് സെലിബ്രിറ്റി, ബാക്കി സാധാരണ ആൾക്കാരിൽ നിന്ന് തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ആയ. എത്രയോ കോമണർ ആൾക്കാർ വന്ന് ഭയങ്കര നന്നായിട്ട് കളിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഉള്ള ആളെടുക്കുന്നതിനെ കാട്ടി ഒരു കോമണർ എടുത്തിരുന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ നമുക്ക് തോന്നിയിട്ട് കാര്യമുണ്ടോ? ചാനലിന് തോന്നണ്ടേ?
അങ്ങനെയാണെങ്കിൽ അങ്ങും ഇങ്ങും എത്താതെ പറയുക, ഞാൻ ഏറ് കേട്ടണ്ട, ഏറ് വേണ്ട, ഞാൻ ഇങ്ങനെ പറഞ്ഞോളാ. അതല്ലേ എന്നെ നീ കൊഴുപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നും എന്നോട് ചോദിക്കരുത് ഇങ്ങനെ പറഞ്ഞ്.
നീ ഇങ്ങനെ ചോദിച്ചു ഞാൻ പിന്നെ എന്താ പറയാ?
ശരി, ഓക്കെ. അതിലിപ്പോ നോറ ആദിലെ ഉണ്ട്, ലെസ്ബിയൻ കപ്പിൾസ് ആണ്.
ആ.
ഇന്നേ വരയ്ക്കും ലെസ്ബിയൻ കപ്പിൾസിനെ ബിഗ് ബോസിൽ എടുത്തിട്ടില്ല. ഇതെന്താ ഈ ഇപ്പം ഈ ഇടയ്ക്ക് ഒരു ഫാമിലി ഇന്റർവ്യൂ എടുത്തപ്പോൾ അതിലൊരു കൊച്ചു പറഞ്ഞാണ്, നോറയും ആദിലും ഫ്രണ്ട്സ് ആണോ, അവരെന്താണ്? ആ ഒരു കുഞ്ഞു കുട്ടി ചോദിച്ചതാണ്. അപ്പൊ ആ കൊച്ചിന്റെ അമ്മ പറഞ്ഞത് പറഞ്ഞു കൊടുക്കാൻ താല്പര്യമില്ല, ലെസ്ബിയൻസ് ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ അതിനെ പറ്റി എന്താ പറയുള്ളത്? ഇത് നല്ലതാണോ പുറത്തെ സമൂഹത്തിന് എത്തിക്കുന്നത്?
എടി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? പണ്ടൊക്കെ എനിക്കിതിങ്ങനെ ഞാൻ ചെറുപ്പത്തിലാട്ടോ നമ്മുടെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. മനസ്സിലായോ?
ആരും കണ്ടില്ല ചെറുപ്പത്തില്.
ആ അത് ഞാൻ പറഞ്ഞ ആ ടൈമിലേ ഇത് അവരുടെ ഒരു കുറ്റമാണോ? എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ
ഇങ്ങനെ പറഞ്ഞാൽ അവന് സപ്പോർട്ട് വരാണോ?
അല്ല, അങ്ങനെയല്ല. എടി ഞാൻ ഒരു കാര്യം പറയട്ടെ? ഇപ്പം ഞാൻ അവരെ കുറ്റം പറഞ്ഞു. ഇപ്പം ഞാൻ പറയട്ടെ, ഈ ഞാനോ നീയോ ഇപ്പം നിങ്ങൾ ആരെങ്കിലോ അത് അങ്ങനെ ആവാത്ത നമ്മുടെ വീട്ടുകാരുടെയും ഭാഗ്യമല്ലേ? അപ്പൊ അവരും അങ്ങനെ ആഗ്രഹിച്ചിട്ടും അങ്ങനെ ആയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാ ഓരോ ആൾക്കാരുടെയും
ഓരോ ആൾക്കാരുടെ ഇതിൽ സപ്പോർട്ടാണ്. അപ്പം LGBTQ ഇതിന് സപ്പോർട്ടാണ്, മനുഷ്യന്മാരാണ്
ആ അതിപ്പോ എന്താ അതിന് അവർ എല്ലാവരും മനുഷ്യന്മാരല്ലേ, ജീവിക്കാനുള്ളതല്ലേ. ഇപ്പം നമുക്ക് എല്ലാവർക്കും മക്കളോ അല്ലെങ്കിൽ അങ്ങനെ ഓരോ ആൾക്കാർ വരും. അവരങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
സമ്മതിക്കുമ്പോ ഫ്യൂച്ചറിൽ മോള് പറയുവാണ് എനിക്ക്, അല്ലെങ്കിൽ മോൻ പറയുവാണ്,
എടി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പം നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ കാലഘട്ടം പോലെയാണ് ഇപ്പം.
അമ്മ അവിടെ കമ്പം വെച്ചോണ്ടെങ്കിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് വാടാ,
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഇത് നമ്മളാരും സമ്മതിക്കുന്നതും സമ്മതിക്കാതിരിക്കാത്തതൊന്നും അല്ലല്ലോ.
സമ്മതിക്കുന്നൊന്നുമല്ല.
ഇതാ ബേസിക്കലി അവരുടെ ഇതിൽ വരുന്ന സാധനമല്ലേ. അത് നമുക്ക് വേറെ ഒരാളെ കൊണ്ട് ഇത് അടിച്ച് ഏൽപ്പിച്ച് വരാൻ പറ്റുന്ന ഒരു സാധനമല്ല.
പറ്റില്ല. ഓക്കെ, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരുന്നല്ലോ, എത്രയോ വർഷം, എത്ര വർഷത്തെ പ്രണയമായിരുന്നു നിങ്ങൾ?
7.
7 വർഷത്തെ. എപ്പോ തൊട്ട് എങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ്?
ഫേസ്ബുക്ക്
ഫോണ് ചുമ്മാ.
ആണ് സത്യം.
ഓ, നീ അമ്മാവനാണല്ലോ, നിങ്ങൾ ഫേസ്ബുക്ക് കാലങ്ങളാ.
ആ ഞങ്ങള്
ഓക്കെ, നമ്മൾ 2K, നമുക്ക് ഫേസ്ബുക്ക് ഇല്ല.
ഫേസ്ബുക്ക് സമയങ്ങളിലായിരുന്നു.
ഓ, ഞാൻ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ കുറെ മാമന്മാരൊക്കെ എനിക്ക്, ഞാൻ എൻ്റെ ചാനലിന്റെ കാര്യത്തിന് ഫേസ്ബുക്ക് എടുത്തപ്പോ ഗുഡ് മോർണിംഗ് മോളെ, ചോറ് കഴിച്ചോ, എനിക്കിതൊക്കെയാണല്ലോ വരുന്നത്.
അയ്യേ
ഇങ്ങനെയാണോ കഴിച്ചത്? ഗുഡ് മോർണിംഗ്, സുപ്രഭാതം.
ഗുഡ്. അവൾ ഇങ്ങോട്ട് എനിക്ക് മെസ്സേജ് അയച്ചേ, ഞാൻ അങ്ങോട്ട് അയച്ചല്ലേ സുഹൃത്തെ.
ഞാൻ ഭയങ്കര ഇതാണ്, ഞാൻ ആർക്കും അങ്ങോട്ട് മെസ്സേജ് അയക്കാറില്ല.
അല്ല അയക്കില്ല, അതല്ല പറഞ്ഞേ, ഇതെനിക്ക് അവൾ ഇങ്ങോട്ട് അയച്ച.
ഇങ്ങോട്ട് അയച്ചു എങ്ങനെയായിരുന്നു ചോദിച്ചാ ഹായ് ചേട്ടാ ഇങ്ങനെ.
അതും ഞാൻ ഓർക്കണമൊന്നുമില്ല. ആ എന്തോ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അയച്ച്.
അങ്ങനെ കമ്പനി ആരാ അപ്പൊ പ്രപ്പോസ് ചെയ്തത്?
ഞാനായിരിക്കുമല്ലോ.
ഞാനായിരിക്കുമല്ലോ.
അത് ഒത്തിരി നാള് കഴിഞ്ഞിട്ടാ.
ഒത്തിരി നാള് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലൊക്കെ പറഞ്ഞു,
വീട്ടിലവൾ എൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കുഴപ്പമില്ല. പുള്ളിക്കാരുടെ വീട്ടില്, ഇപ്പൊ പുള്ളിക്കാരുടെ വീട്ടിലൊക്കെ ഓക്കെ ആയോ?
ഉം.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം എന്തായാലും.
3 വർഷം. ഇപ്പൊ അവളുടെ മമ്മി ഏറ്റവും കൂടുതൽ എന്നെ വിളിക്കണം, അവളെ വിളിക്കുന്നേക്കാളും കൂടുതൽ.
ഇപ്പൊ മമ്മിയെല്ലാം വിളിക്കാറൊക്കെ ഉണ്ട്.
ആ.
പണ്ട് മമ്മി പുറത്തായിരുന്നല്ലോ പുള്ളിക്കാരുടെ,
അല്ല, അത് കഴിഞ്ഞ് സാഹചര്യങ്ങൾ മാറിയല്ലോ.
മാറിയല്ല.
ഇപ്പൊ ഇവിടെയാണ്. എങ്കിലും എന്താന്ന് വെച്ചാൽ ആ ഒരു കുഴപ്പമില്ല. പണ്ടത്തെ ഒരു സാധനം ഇവർക്ക് ചെറുപ്പത്തിലേ കിട്ടാത്തൊരു സാധനമല്ലേ. പക്ഷെ എല്ലാ ദിവസവും വിളിക്കും.
ഇപ്പം പുള്ളിക്കാരിക്ക് ചൈൽഡ്ഹുഡിൽ ഒരു ട്രോമയുണ്ട്, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ ഒരു കിട്ടാത്തൊരു കെയറും സ്നേഹമൊക്കെ ഉണ്ട്. അത് മുഴുവനായിട്ട് കൊടുത്തു എന്ന് തോന്നിയിട്ടുണ്ടോ ഈ ഒരു 3 വർഷം?
അത് എനിക്ക് പറ്റണ രീതിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ.
കൊടുത്തിട്ടുണ്ട് സ്നേഹം കാര്യങ്ങളൊക്കെ ഒരു പാരന്റ് ലൈക്ക് പാരന്റിങ് പോലെ കൊടുത്തിട്ടുണ്ട്.
ആ, ഞാൻ മാക്സിമം ഇപ്പം ഞാൻ പറയാം, അവളിപ്പം നൈറ്റ് ഷൂട്ട് കഴിഞ്ഞ് വന്നു. ഇപ്പം എനിക്കും അവൾക്കും ഓഫാണ്. ഞാൻ അവളെ രാവിലെ വിളിച്ചെണീപ്പിക്കില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, വീട് ക്ലീൻ ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും.
ഫേസ്ബുക്കിലുണ്ടോ ഇതുപോലത്തെ വേറെ ആൾക്കാർ?
അല്ല, ഞാൻ അത്
സാധാരണ ചില ആൾക്കാർ പറയത്തില്ലേ, കല്യാണം കഴിഞ്ഞ ഭാര്യ രാവിലെ എണീറ്റ് ചായയൊക്കെ ഉണ്ടാക്കി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഭർത്താവിനെ നോക്കണം.
ആ, എനിക്കങ്ങനെയൊന്നുമില്ല. അത് എന്താണെന്നറിയോ, ഞാനും അവരും ഇപ്പം ഒരേ ഫീൽഡിലല്ലേ. അപ്പം സ്വാഭാവികമായിട്ടും ആണുങ്ങളെക്കാളും കൂടുതൽ അവർക്കായിരിക്കും പാട്. ഇപ്പം ചില സീൻസ് ഇപ്പം നമ്മൾ ഫാൻ ഇടുന്നില്ല. ഈ മിക്ക സീൻസിലും നമുക്ക് അവിടെ ഫാൻ ഇടാനേ പറ്റത്തില്ല.
ഉം.
അപ്പോൾ തന്നെ ഈ കട്ട ഉച്ചയ്ക്കൊക്കെ വേർത്ത് ആൾക്കാർ കാണുമ്പോൾ ആ ഭയങ്കര സുഖമാണെന്ന് പറയും. ഇപ്പം ചില ആൾക്കാർ പറയും ഇവനെന്തിനാ കഷ്ടപ്പെട്ട് പോണേന്ന്. ഇത് നമ്മുടെ ആഗ്രഹമല്ലേ. അപ്പം അവർക്ക് സംബന്ധിച്ചോളം നിങ്ങൾക്ക് ഈ സാരി കൊടുക്കുമ്പോൾ എന്തോരം പാടാണ്.
ഉം.
അപ്പം ഈ പെൺപിള്ളേരുടെ ഈ സീരിയലിൽ കൂടുതലും കരച്ചിലാണല്ലോ.
ഉം.
ഈ കരയുമ്പം നമ്മൾ മെന്റലി നമുക്കൊരു സാധനം വരും, തലവേദന ക്ഷീണം ഒക്കെ വരും.
തലവേദനയൊക്കെ വരും. ഉം.
നമ്മൾ നോക്കുമ്പോൾ വലിയ പണിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ മെന്റലി ഒരു
പക്ഷെ ആ ചന്ദനമല്ല അമൃതയ്ക്ക് അപ്പൊ എന്തോ എനിക്ക് വയ്യേ, പുള്ളിക്കാരിക്കപ്പൊ എന്നും തലവേദനയായിരിക്കും.
നാളെ ഉണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് നടക്കാൻ.
ആ കരച്ചിലൊക്കെ ഇപ്പോഴും ഉണ്ടോ സീരിയലിൽ ഇങ്ങനത്തെ കരച്ചില്?
ഇല്ലേ, അത്രയൊന്നുമില്ല.
അമൃത എന്റെ ഹാർഡ് ഡിസ്ക് എന്തി, അർജുൻ ചേട്ടൻ ഞാൻ എടുത്ത് കഴുകി.
അതുള്ളതാണത്.
ആ സീൻ കണ്ടിട്ടില്ലേ നീ? ചന്ദന കണ്ടിട്ടില്ലേ? ഞാൻ പണ്ട് അമ്മൂമ്മയുടെ ഇരുന്ന് കാണുമായിരുന്നു.
ഇല്ല.
ചന്ദനമഴ കുങ്കുമപ്പൂ, ചന്ദനമഴ വിറ്റ് കോടിയായിരുന്നു.
ഞാന്
അതിപ്പോ അതാ ഭയങ്കര ട്രോളായിട്ട് വരുന്നത്. ഭയങ്കര ഇതായിരുന്നു. ഒരു അർജുൻ ദേശായി, ഒരു അമൃതയും.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ
അരുത്, അത് നാഗരാജാവാണ്. അത് കണ്ടില്ലേ?
ഞാനേ മമ്മിയുടെ കൂടെ വീട്ടിൽ എപ്പോഴാണോ ഭക്ഷണം കഴിക്കുന്നത് ആ ടൈമിൽ മാത്രമേ എന്താണോ അത് ചില ദിവസം സമയം മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങോട്ട് കാണുമുണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഞാനതാ പറഞ്ഞത്. അപ്പോൾ അവൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഞങ്ങളെക്കാളും കൂടുതൽ അവളുടെ ഫസ്റ്റ് സീരിയലാണ്.
ഉം.
അപ്പം 10:30-ക്കും 10:45-നൊക്കെ ഷൂട്ട് തീരുള്ളൂ.
ഉം.
അവിടുന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും 11:15 ആവും. ഇപ്പം അവൾ നായികയാകുമ്പം സ്ഥിരം കണ്ടിന്യൂസ് വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ ഓഫ് വരുമ്പോൾ ഞാൻ വിളിക്കില്ല, അത് മോശമല്ലേ, അവർക്ക് കിടന്നുറങ്ങണ്ടേ.
ഉം.
അപ്പം ഞാൻ എല്ലാം ചെയ്യും.
ഉം. സ്വന്തം കാര്യം അങ്ങനെ ചെയ്യും.
യെസ്.
അതങ്ങനെയുള്ള ആൾക്കാരങ്ങനെ ആയിരിക്കണം.
അത് എല്ലാ ഇപ്പം നമ്മൾ
പണ്ടത്തെ ഭാര്യ അടിമയാണ് എന്ന് തോട്ടിയെന്ന പല ഭർത്താക്കന്മാരും ഇനി
ഇത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് അപ്പോൾ അങ്ങനെയല്ലേ.
അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാൻ നല്ലൊരു. അപ്പൊ നിങ്ങൾ തമ്മിൽ വഴക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറൊന്നുമില്ല?
ഇടയ്ക്കൊക്കെ അതൊക്കെ ആ അല്ലാതെ എന്തോ വഴക്കിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ.
ഇടയ്ക്ക് മാത്രോ? ശ്ശോ.
ഞങ്ങളങ്ങനെ വലിയ അടി ഉണ്ടാക്കുന്നൊന്നുമില്ല.
അടി ഉണ്ടാക്കാം. നിങ്ങൾ പണ്ട് ഒരു ഫ്രണ്ട്സും കാര്യങ്ങളും. അപ്പൊ ഈ നോർമലി വഴക്കിടുമ്പോ ആരാ അപ്പൊ സോൾവ് ചെയ്യുന്നത്?
എനിക്ക് ദേഷ്യം വരും. പക്ഷെ എൻ്റെ ആയിരിക്കും പെട്ടെന്ന് ദേഷ്യം പോകുന്നത്. മനസ്സിലായി? എനിക്ക് പക്ഷെ എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരും.
ആ, ഇവിടെ ദേഷ്യം വരും.
മീൻസ് ആ ഇവളെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് വഴക്കുണ്ടാക്കിയിട്ട് രാത്രി കിടന്നുറങ്ങാൻ ലേറ്റ് ആവും.
പക്ഷെ കുറച്ച് നമ്മളത് മറന്നിട്ട് എന്താ നോർമലി സംസാരിക്കും.
ഞാൻ കിടക്കണത് ഞാൻ പറഞ്ഞ കിടന്നുറങ്ങിപ്പോവും. അപ്പൊ ഞാൻ എന്ത് വഴക്കുണ്ടാക്കിയാലും എന്ത് കാണിച്ചാലും ഞാൻ ഉറങ്ങിപ്പോവും.
പക്ഷെ പെണ്ണുങ്ങൾ ഉറങ്ങത്തില്ല. ഓ അവരുറങ്ങി, അപ്പൊ അവനെന്താ,
ഇല്ല, അവള് അവളെ നമ്മൾ ഉറങ്ങിയതിനും ദേഷ്യപ്പെട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക.
ഓ നീ ഉറങ്ങിയല്ലേ, നിനക്ക് ഇത്ര ഉള്ളൂ സ്നേഹം, അങ്ങനെയൊക്കെ.
ആ ഞാൻ രാവിലെ ആകുമ്പോഴത്തേക്ക് ആ കാര്യം വരെ മറന്നു പോകും.
പക്ഷെ അവര് ഓർമ്മ കാണും, നീ ഇന്നലെ ഉറങ്ങിയല്ലേ.
ആ അപ്പൊ പിന്നെ അവൾ പിറ്റേ ദിവസം എന്നോട് അതിന് വഴക്കുണ്ടാക്കാൻ പറ്റില്ല.
എന്ത് നല്ല ശാന്ത സ്വരൂപമായിട്ടുള്ള ലൈഫ്.
ആ
ഓക്കെ, ഈ സീരിയൽ ജേണി എങ്ങനെയുണ്ട്? ഇപ്പൊ പഠിച്ച ഹോട്ടൽ മാനേജ്മെന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈ സീരിയൽ ജേണി ഇപ്പൊ ഹസ്ബൻഡും വൈഫും സീരിയലിലാണ്, അതെങ്ങനെയുണ്ട് ആ ഒരു ജേണി?
സീരിയൽ കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡിലാണല്ലോ.
ഫീൽഡാണ്.
ആ അപ്പം ദൈവം സഹായിച്ചപ്പോൾ എനിക്ക് 2 വർക്കുണ്ട്, അത്യാവശ്യം ഡേറ്റ്സ് ഉണ്ട്. അങ്ങനെ അത് കാരണം നന്നായിട്ട് പോകുന്നു.
അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഇപ്പൊ ഒത്തിരി ഗേൾ ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടു നൂബിന്.
ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ അതെന്തോ ഒരു സങ്കടമല്ലേ?
പണ്ട്
കാരണം ഇപ്പൊ എല്ലാരും അറിഞ്ഞു, കല്യാണം കഴിഞ്ഞു, വൈഫുണ്ട്, എല്ലാരും അറിഞ്ഞു, അതുകൊണ്ട് പറയും ഇപ്പൊ ഇല്ലാന്ന്.
അല്ല, ആ ഇല്ല, പണ്ട് മറ്റേ ഏഷ്യാനെറ്റിലെ കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോ ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് അയക്കുമായിരുന്നു.
കുടുംബവിളക്കിലുണ്ടായിരുന്നു നീ? ശേ, എന്റെ അമ്മൂമ്മയൊക്കെ ഭയങ്കര ഇതായിരുന്നു കുടുംബവിളക്കിലൊക്കെ.
ഏ
ശേ, ഉണ്ടായിരുന്നോ? ഞാൻ സീരിയലെടുത്ത് കാണുന്നില്ല. എന്റെ അമ്മൂമ്മ എല്ലാ സീരിയലും കണ്ടിരുന്ന് കരയും.
കാണാം.
എന്നിട്ട് പറയും അവളെ പോലെ അവളെ. വീട്ടിലെ അമ്മയൊക്കെ ഇരുന്ന് കാണാറുണ്ടോ സീരിയല്? എല്ലാ സീരിയലും കാണും. ഇപ്പൊ വീട്ടിലിങ്ങനെ വന്ന് അഭിപ്രായം പറയുമായിരുന്നു, നീ ഈ ഷോട്ട് എനിക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കും നാളത്തെ എപ്പിസോഡ് എന്താ, ഇതിന് ശേഷം എന്താന്നൊക്കെ ചോദിക്കുമോ?
ഈ മമ്മി ഇന്നിപ്പം രാത്രി വന്നപ്പോഴേക്കും ചോദിച്ചോളൂ ഇനി എന്നാ കഥ പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞു മമ്മി വേണമെങ്കിൽ ഇത് കണ്ടോളാൻ പറഞ്ഞു.
കണ്ടു റേറ്റിംഗ് ഇടട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്ക് റേറ്റിംഗ് വേണം, റേറ്റിംഗ് ഉണ്ടെങ്കിലേ ആൾ
ആ അത് ഉണ്ടല്ലോ റേറ്റിംഗ്.
ഉണ്ട്. ആ ഓക്കെ. ഇപ്പോ ബിഗ് ബോസിൽ ഇനി കുറച്ച് ആൾക്കാരൂടെ വരാനുണ്ട്. അപ്പോ ഇതിപ്പം ഇപ്പോഴത്തെ കണ്ടസ്റ്റന്റ് വലിയ വീക്കാണ്, ഇനി കുറച്ച് നല്ല കണ്ടസ്റ്റന്റ് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഇവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്യാങ്, അതൊന്ന് പൊളിച്ചാൽ കൊള്ളാന്നുണ്ട്.
കൊള്ളാമെന്നുണ്ട്.
ഉം.
അപ്പൊ അതില് പുള്ളിക്കാരി കരയുന്ന സീൻ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
പിന്നെ കരഞ്ഞിട്ടില്ല.
ഒരു ഫാമിലി കാര്യം പറഞ്ഞപ്പോ കരഞ്ഞിട്ടുണ്ടോ?
ഒന്ന്
അല്ലാതെ
ആ അത് കരഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ആ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് അത് രണ്ടുള്ളൂ. അല്ലാതെ
വെഡിങ് ആനിവേഴ്സറിക്ക് ഇല്ലാത്തതുകൊണ്ടൊരു വിഷമമുണ്ടോ? അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുത്താൽ കൊള്ളായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി അവളുടെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ അത് ബിഗ് ബോസ് കാണിച്ചായിരുന്നോ?
ഇല്ല, ബാഗ് കൊടുത്തില്ല ബിഗ് ബോസ്.
അയ്യോ, അതാ ചോദിച്ചേ, ഈ ബാഗ് കൊടുക്കാത്തൊക്കെ ഭയങ്കര മോശമാന്ന് തോന്നില്ലേ? ഇവിടുന്ന് ഇത്രയും സാധനങ്ങൾ കൊണ്ടു.
ആ ഇതെന്താണെന്നറിയോ, നമ്മളോട് 2 ആഴ്ചത്തേക്കുള്ള കോസ്റ്റ്യൂം എടുക്കാനാന്ന് പറഞ്ഞത്. നിങ്ങൾക്കറിയാലോ ഒരു പെങ്കുച്ച് ഒരു കോസ്റ്റ്യൂം എടുക്കാൻ എത്ര നേരം വേണം?
ഒരു ദിവസത്തെ കോസ്റ്റ്യൂമിന് എന്തൊക്കെയായിരിക്കും എന്നറിയോ?
വേണം. ആ
2 ഡ്രസ്സ് അല്ലെങ്കിൽ 3. ഞാനൊക്കെ ഒരു ദിവസം ദേ ഇന്ന് വന്നതിന് എന്നെ 6 4-5 ഡ്രസ്സാ കൊണ്ടുവന്നത്.
അല്ലടി, അത് നിങ്ങളത് എടുക്കാൻ എത്ര നേരം വേണം?
നല്ല ടൈം എടുക്കും.
സമയമെടുക്കുക.
ആലോചിക്കും ഇത് വേണോ അത് വേണോ, പിന്നെ മേക്കപ്പ് സെറ്റ്, സ്കിൻ കെയർ, lipstick.
ആ, ഇത് എന്താണെന്നറിയോ, ഇവര് രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതേ നാളെ 100 ദിവസത്തേക്കുള്ള മൊത്തം വേണമെന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ചിട്ട് പറയാ. അപ്പം നമ്മളിത് എവിടെ പോയി എടുക്കും ഇത്രയും ദിവസത്തേക്കുള്ള കോസ്റ്റ്യൂം? എന്നിട്ട് പിറ്റേ ദിവസം ഒരു 2 മണി 2:30 ആയപ്പോഴത്തേക്കും വിളിച്ചു, അതെ കോസ്റ്റ്യൂം ആയോ എന്ന് ചോദിച്ചു. ഞാൻ അറിയാവുന്ന ഞാൻ ചോദിച്ചു, അതെ ചേച്ചി നിങ്ങളൊരു പെങ്കൊച്ചല്ലേ, നിങ്ങൾക്കറിയില്ലേ നിങ്ങളൊരു കോസ്റ്റ്യൂം എടുക്കാൻ എത്ര നേരം ഇതെടുക്കുമെന്ന്? അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ആ പുള്ളിക്കകത്ത് ചിരിച്ചോണ്ടിരിക്കുക, അവർക്കൊന്നും പറയില്ല, അവർക്കറിയാം.
ഇത്രയും കോസ്റ്റ്യൂം ഇവിടുന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒരു ആലോചിച്ച് നോക്ക്. പക്ഷെ ജിസേലിന് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം അവർക്ക് കൊടുത്തു. അതൊന്നുമല്ല, ഞാൻ നോക്കിയിട്ട് ഇതിന് മുമ്പ് ഔട്ടായ ആൾക്കാരില്ലേ, അവരാ മേടിച്ച കോസ്റ്റ്യൂം അവർ ഇതുവരെ ഉപയോഗിച്ചിട്ട് പോലുമില്ല.
ഷൂ ബിഗ് ബോസിൽ പോകുന്നു, പുതിയ ഡ്രസ്സ് എടുക്കുന്നു, ആലോചിക്കുക അവർ എക്സൈറ്റ്മെന്റ്, ഷോപ്പ് ചെയ്ത് പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട്
ആ, അത് ഇവള് പോയപ്പോ എത്രയൊക്കെ ഷോപ്പിൽ പോയെന്നറിയോ? അത് കൊറേ അല്ല, അത് അവളുടെ സീരിയലിന്റെ ആയിരുന്നു.
ഉള്ള ഡ്രസ്സ് കൊണ്ടുപോയാ പോരെ, എന്തിനു പുതിയ ഷോപ്പ് ചെയ്ത്?
അപ്പൊ ചുരിദാർ ഒത്തിരി വേണ്ടെന്ന് വിചാരിച്ചിട്ടേ അപ്പം നമ്മൾ ഓർത്തു എടുക്കുമ്പോൾ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ വേണമല്ലോ.
ആ ചുരിദാർ.
അപ്പം ഈ സ്റ്റുഡിയോയിലും മറ്റേ ട്രെൻഡ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും അതേ സാധനമായിരിക്കും.
ആ, ഇവിടെയും അവിടെ.
അപ്പൊ വേറെ മൊത്തം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ 5 പേര് അതായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ വേറെ വേറെ ഷോപ്പിൽ കൂടെയൊക്കെ പോയി എടുത്തതാണ്. പക്ഷെ ഇപ്പോഴാണ് കിട്ടിയത്.
കിട്ടിയത്. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുമില്ല. അതൊക്കെ ഇപ്പൊ ഭയങ്കര ഒരു
ഇന്ന് ഞാൻ നോക്കിയപ്പോഴേ ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് നമ്മൾ മാറിയിടില്ലേ ജിസേൽ ഇട്ടുകൊണ്ട് നടക്കുന്നത്. എന്ത് കുന്തുവാ.
ജിസേൽ ഇട്ടോണ്ട് ചങ്കുന്ന് പെടഞ്ഞു, അയ്യോ എന്റെ വൈഫിന് ഞാൻ മേടിച്ചത് ഡ്രസ്സ് ജിസേൽ ഇട്ടോണ്ട് നടക്കുന്നു.
ഇന്നത്തെ എപ്പിസോഡിൽ ആ പെങ്കൊച്ചിട്ടേക്കണ ഞാൻ ബിന്നിക്ക് മേടിച്ചു കൊടുത്ത ഡ്രസ്സാ.
അപ്പൊ ഒന്നും വിഷമം തോന്നിയില്ലായിരുന്നു.
ഇല്ല, ഞാൻ ഓർത്തു അതിനെന്തോ ബാഗ് ഇല്ലായിരുന്നല്ലോ. ജിസേല് മറ്റേ എന്തൊക്കെയോ മേക്കപ്പ് സാധനം ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ലാലേട്ടൻ കോസ്റ്റ്യൂം തിരിച്ചു മേടിച്ചായിരുന്നു.
ആ
അപ്പൊ കോസ്റ്റ്യൂം എന്തോ കുറവായിരുന്നു. അപ്പൊ അങ്ങനെ എന്തോ വന്നപ്പോ അവള് കൊടുത്തതാ. അപ്പം ഒന്നും പറയാനില്ലല്ലോ.
ഒന്നും പറയാനില്ല. ഓക്കെ, ഇപ്പൊ ഈ ബിഗ് ബോസ് കണ്ടിട്ട് ബിന്നി ഭയങ്കര സ്ട്രോങ് ആണ്, ഇനിയും കുറച്ചുകൂടി പോകുമെന്ന് തോന്നാറുണ്ടോ?
ബിന്നി അവളാള് ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയും.
ഗെയിമിലൊക്കെ പക്കയായിട്ട് സ്ട്രോങ് ആണ്, അടിപൊളി, ഞാൻ കണ്ടായിരുന്നു.
പക്ഷെ എന്താന്ന് വെച്ചാൽ അത് കഴിയുമ്പോൾ ഉള്ള സമയമില്ലേ, ആ ടൈമിൽ ഇച്ചിരി കൂടെ ആക്റ്റീവ് ആവണം. കാരണം
ഇനി കുറച്ചുകൂടി ബെറ്റർ ആവണം തോന്നിയ എന്തെങ്കിലും സീൻ ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സംസാരത്തിനിടയിൽ ഇവൾ അങ്ങനെ പറയണ്ടായിരുന്നു, ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു തോന്നി?
അല്ല, ഇവളങ്ങനെ എനിക്ക് അവളുടെ സംസാരത്തിലൊന്നും അങ്ങനെ പ്രശ്നം തോന്നിയൊന്നുമില്ല.
അതായത് അവൾ എന്തിനാ ഇപ്പൊ ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയൊന്നുമില്ല. എനിക്ക് ആകപ്പാടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമൊക്കെ ഇന്നത്തെ ആണെങ്കിൽ ആ നൈറ്റ് കൊടുത്ത ടാസ്കിൽ അവരെല്ലാവരും ഇവളാണ് നന്നായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു.
ആ ഉം.
ആ 7 പേരിൽ ലാലേട്ടനും പറഞ്ഞു നന്നായിട്ട് ചെയ്തെന്ന്.
ഉം.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ സംസാരിക്കുമ്പോഴും പറയും ഈ ഇത് കഴിയുമ്പോൾ ഉള്ള സമയമില്ലേ, ആ ടൈമും കൂടി എന്തെങ്കിലും വേണം.
ഉം. ഉം. എന്തേലും വേണം.
അല്ലെങ്കിൽ നമ്മൾ ആ കുറച്ച് നേരം ആയിട്ട് ഒതുങ്ങിപ്പോവും. അതാണ് ഒരു പ്രശ്നം.
പ്രശ്നം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്ത് വൈഫ് വന്നിട്ട് എനിക്കൊരു ഇന്റർവ്യൂ തരണം. കപ്പിൾ ഇന്റർവ്യൂ. കപ്പിൾ ഇന്റർവ്യൂ ഞാൻ ഒരു 6 മാസം കൊണ്ട് ചോദിക്കുന്നില്ലേ? 6 മാസം കൊണ്ട് എന്നോട്.
ഇനി അവള് വന്നു കഴിഞ്ഞിട്ട് ആദ്യത്തെ 2-3 ദിവസം ഞാൻ വീഡിയോ എടുത്ത് എൻ്റെ യൂട്യൂബിൽ ഞാൻ തകർക്കും.
ഓ, അപ്പൊ അതാണ് പ്ലാൻ. അപ്പോഴും ഞാൻ വരും. ഞാൻ ഏത് പാതിരാത്രിയിലും ഞാൻ വന്ന് ഇന്റർവ്യൂ എടുക്കും. അപ്പൊ നോക്കുമ്പോ ഇന്റർവ്യൂ എടുക്കുമ്പോ ആരാ, നമ്മൾ കുറച്ച് ബിസിയാ, അങ്ങനെ വല്ലതും ആയിരിക്കും ഇനി പറയാനൊക്കെ. എനിക്കൊന്ന് നീയും ചിലപ്പോ ബിഗ് ബോസ് കയറി ഈ ഇത് വിളിക്കുമല്ലോ അവിടെ, എന്താ ഫാമിലീന്റെ സംഭവം വിളിക്കും മേ ബി.
ഫാമിലി മെമ്പറെ വിളിക്കുക. അതുവരെയൊക്കെ നിന്നാ വിളിക്കുമായിരിക്കും.
പക്ഷെ അത് അടിപൊളിയില്ലേ ആ സംഭവം? അങ്ങനെ പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? അയ്യോ അങ്ങനെ പോകാൻ ഇഷ്ടമാണ്.
ഓ, അതെനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഫസ്റ്റ് തന്നെ ആദ്യം അവളോട് പോയായിരുന്നല്ലോ, അപ്പം അന്നേരം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു. അങ്ങനെ പോകാൻ താല്പര്യമുണ്ട്. ഓക്കെ. അപ്പൊ കഴിഞ്ഞ ബിഗ് ബോസിന്റെ വല്ലതും കണ്ടിട്ടുണ്ടോ? ബിഗ് ബോസ് സീസൺ എന്തേലും?
ഇല്ല,
അപ്പൊ ആരത്തെ ഇഷ്ടം ചോദിച്ചാൽ കണ്ടിട്ട് പോലും ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും okay, thank you so much. ഇത്രയും ടൈം എനിക്ക് മനസ്സിലാവും, നമ്മൾ വേറെ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണെന്ന് എനിക്ക് അറിയാം. എന്നാലും
ഇതൊന്നും വിളിച്ചപ്പോ ഇല്ലല്ലോ, ഇനിയെങ്കിലും എടുത്താ മതി.
വിളിച്ചപ്പോ ഇങ്ങനെ നീ ഇന്റർവ്യൂ തോളാ, ഇനി ഇന്റർവ്യൂ തന്നിട്ട് നീ ഇന്ന് പോയാ മതി. അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് വഴക്കായിരുന്നു. ഒരു 8 മണി തൊട്ട് വിളിക്കുക, എടി ഞാൻ എത്തിയിട്ട് ഞാൻ കോവളത്താ, ഞാൻ ഇപ്പൊ വരത്തില്ല, സോറി. അപ്പൊ എടി പട്ടി പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. എനിക്ക് മനസ്സിലായി വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞു, ഇനി പോയി കിടന്ന് ഉറങ്ങാം. ഇപ്പൊ എനിക്ക് പുല്ല് കഴിഞ്ഞു. എന്തായാലും thank you so much. അടുത്ത വൈഫ് വന്നിട്ട് ഒന്നുകൂടി ഇന്റർവ്യൂ എടുക്കാം. 100 ദിവസം നിൽക്കട്ടെ, 50 ലക്ഷം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you.
Okay, thank you.
Thank you.